Global Cardiac Centre ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇടുക്കി ജില്ലയുടെ ഒരുപാട് പ്രദേശങ്ങളുണ്ട് കാർഡിയക് ഫെസിലിറ്റി ഇല്ലാത്ത. കാരണം വെച്ചാൽ ഒരു ഗോൾഡൻ അവർ എന്ന് പറയുന്ന സമയത്ത് പേഷ്യൻറ്റിനെ എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് നമ്മുടെ സെൻറ്റർ വന്നതോട് കൂടിയിട്ട് ആ, ഇല്ലാതായത്. ഇപ്പോൾ ഇപ്പോൾ നമ്മളതിന് നല്ലൊരു ക്ലാസിക് എക്സാമ്പിളാണ് രാജപ്പൻ എന്ന് പറഞ്ഞ പേഷ്യൻ്റ്, നമ്മുടെ ധനൂപിൻ്റെ ഫാദർ ഇൻ ലോ.
അതെ
നൂറ് ശതമാനവും അത് വൺ പെർസെൻറ്റേജ് പോലും പോസിബിലിറ്റി ഇല്ലാത്ത ഒരു പേഷ്യൻറ്റിനെയാണ് നമുക്ക് സർവൈവ് ചെയ്തെടുക്കാൻ പറ്റിയത്.
അതെ, നമ്മുടെ എയിം പോലെ തന്നെ നമ്മൾ റിമോട്ട് ഏരിയയിൽ മാക്സിമം നമുക്ക് ഹൃദ്രോഗവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ മെയിൻ മോട്ടോ തന്നെയായിരുന്നു. നമുക്ക് വന്ന അവസ്ഥയിൽ ഓൾമോസ്റ്റ് നമുക്ക് മൂന്ന് രക്തക്കുഴലാണ് ഹൃദയത്തിനുള്ളത്.
കൊന്നത്തടി.
അതിൽ ലെഫ്റ്റ് സൈഡിലെ രക്തക്കുഴൽ പൂർണ്ണമായും അടഞ്ഞ് കാർഡിയാക് അറ്റാക്കിനുപരി അറസ്റ്റിലേക്ക് പോയ ഒരവസ്ഥയാണ്. നമ്മൾ റീസസിറ്റേറ്റ് ചെയ്ത് സി പി ആർ കൊടുത്ത് നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ ഒരു പ്രൈമറി കേസ് വന്നു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് dedicated doctors, technicians, staff nurse അടങ്ങുന്ന ഒരു team twenty four into seven എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിനെ നമ്മൾ കാത്ത് ലാബിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ഉടനെ തന്നെ ആൻജിയോഗ്രാം എടുത്തപ്പോൾ ഉള്ളൊരവസ്ഥയാണ് ആ രക്തക്കുഴൽ കംപ്ലീറ്റ് അടഞ്ഞു പോയൊരവസ്ഥ. ഇതൊക്കെ ഇതെന്ന് പറഞ്ഞാൽ വളരെ ഒരു ക്രൂഷ്യൽ കണ്ടീഷനാണ്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കാണുന്നത്, അതും സർവൈവ് ചാൻസ് വളരെ രക്ഷപ്പെടാൻ പോയിൻറ്റ് പെർസെൻറ്റേജ് ചാൻസസ് ഉള്ള ഒരു കേസാണ്. അതിൽ നമ്മൾ ഉടനെ തന്നെ ആൻജിയോഗ്രാം എടുക്കുകയും സ്റ്റെമ്പ് ഒക്ലൂഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു തണ്ട് മാത്രമേ ഉള്ളൂ രക്തക്കുഴൽ തുറന്ന് വന്നപ്പോൾ നമുക്കൊരു ഫുൾ ആൻഡ് ഫുള്ളി ഒരു ഗ്രേറ്റ് റിസൾട്ടാണ് നമുക്കത് കിട്ടിയത്. സോ പേഷ്യൻ്റ് അതിൽ നിന്നും സർവൈവ് ആവുകയും ഹീമോഡൈനാമിക്കലി സ്റ്റേബിൾ ആവുകയും ഇപ്പോഴും ഫോളോ അപ്പിന് വരുന്നു. നമുക്ക് ആ സമയത്ത് പ്രസൻസ് ഓഫ് മൈൻഡും അതിനോടുപരി തന്നെ നമ്മുടെ ബൈസ്റ്റാൻഡർ അത് മനസ്സിലാക്കി.
ഇങ്ങനെയുള്ള കേസുകളിലാണ് സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നത്. കാരണം ഒരു ശതമാനമെങ്കിലും സാധ്യതയുണ്ട് എങ്കിൽ നമുക്കിവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് രക്ഷിക്കാൻ ഉള്ള സജ്ജീകരണങ്ങൾ നമുക്കിവിടെയുണ്ട്. അതിനുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഇവിടെയുണ്ട്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫും തന്നെ A C L S, B L S trained, A H approved ആണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത്. ഏത് എമർജൻസി സിറ്റുവേഷൻസിനെയും ടേക്ക് കെയർ ചെയ്യാനുള്ള കാലിബറുള്ള കേപ്പബിളായ ഒരു എഫിഷ്യൻറ്റ് ടീമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.